കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഇനിയിപ്പോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ള ആളുകൾ പറഞ്ഞാല് നമ്മളത് മനസ്സിലാക്കാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് പാണ, നമ്മൾ കേൾക്കാം. അല്ലാതെ നമുക്കതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇങ്ങനെ ഓരോരോ സന്ദർഭത്തിലും ഇവര് കാണിക്കുന്ന ഓരോ ഭീകരാക്രമണങ്ങളും തീവ്രവാദി ആക്രമണങ്ങളുമൊക്കെ നമ്മൾ പറഞ്ഞാല് ഇവർ നമ്മളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കും. ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന് അതിനെ ന്യായീകരിച്ച ഒരുപാട് ആളുകൾക്ക് കേസായിട്ടുണ്ട്. മനസ്സിലായ? അതായത് പാകിസ്ഥാനികളെ ന്യായീകരിച്ചിരുന്ന ആളുകൾ. ഇപ്പോ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം നമുക്ക് എല്ലാവർക്കും അറിയാം. സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുക. പാകിസ്ഥാൻ അനുകൂലമായിട്ട് വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയ വടക്ക് കിഴക്കൻ മേഖലയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നായി ഒരുപാട് ആളുകളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നാണ് പിടികൂടേണ്ടിയിരുന്നത്. അസം, മേഘാലയ, ത്രിപുര എന്നിവിടങ്ങളിലൊക്കെ അറസ്റ്റിലായത് എം എൽ എമാരും എം പിമാരും മന്ത്രിമാരും വലിയ വലിയ ചാനൽ മേധാവികളുമൊക്കെയാണ്. പത്രപ്രവർത്തകര്, വിദ്യാർത്ഥികള്, അഭിഭാഷകര്, അതുപോലെ വിരമിച്ച അധ്യാപകര്, ഇവരൊക്കെ ഇതിനകത്തുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ പാകിസ്ഥാനെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. ആ ഒരുപാട് ആളുകളുടെ അറസ്റ്റുകൾ ആ സംസ്ഥാനങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണവും ഇപ്പോൾ നടന്ന പഹൽഗാം ആക്രമണവും സർക്കാരിന്റെ ഗൂഢാലോചന പ്രകാരമാണ് എന്ന് പ്രസ്താവിച്ച അസമിലെ പ്രതിപക്ഷ പാർട്ടിയായ All India United Democratic Front അതിന്റെ എം എൽ എ ആയ അമീനുൽ ഇസ്ലാമിനെ വ്യാഴാഴ്ച പോലീസ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. നമ്മുടെ നാട്ടിലും ഇതൊക്കെ തന്നെയാണ് വേണ്ടത്. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൂടെ പാകിസ്ഥാൻ പ്രേമം വലിച്ചു വാരി വിതറുന്നത് കേരളത്തിലാണ്. പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുന്ന, ഇപ്പോ സ്വാതന്ത്ര്യ ദിനത്തിന് പാകിസ്ഥാൻ ജയിക്കട്ടെ എന്ന് പറയുന്ന ബലൂണുകൾ, ദേശീയ പതാകയിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പറയുന്ന എന്ന് എഴുതി വച്ചിരിക്കുന്ന രീതികൾ, ഇതൊക്കെ ഈ കേരളത്തിൽ ദിനേന നമ്മൾ കണ്ടുവരുവാണ്. പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ കരിംഗഞ്ചിൽ നിന്നുള്ള സഹൽ എന്ന ആളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി കാണിച്ചു കൊടുത്തിട്ടാ ചെയ്തത്. ഹൈലക്കണ്ടി സ്വദേശിയായ എം ഡി ജാബിർ ഹുസൈൻ, ഇവരുടെയൊക്കെ പേരുകൾ നിങ്ങളൊന്ന് ഓർത്തു വെച്ചോ. ആരാണ് പാകിസ്ഥാനെ ന്യായീകരിക്കുന്നത് എന്ന് നിങ്ങൾക്കൊന്ന് ഓർത്തു വെക്കാം. സിൽച്ചറിൽ നിന്ന് M D A K Bahauddin, M D Javed Masumdar, അതുപോലെ മോറിഗാവിൽ നിന്ന് മുഹമ്മദ് മിയ, ശിവസാഗറിൽ നിന്ന് എം ഡി സാഹിൽ അലി, ഇവരൊക്കെ അറസ്റ്റിലായി. തന്നെയുമല്ല, ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തി ഒരു മാധ്യമ പ്രവർത്തകനാണ്. ബഹാഉദ്ദീൻ സിൽച്ചാറിലെ അസം സർവകലാശാലയിലെ കമ്പ്യൂട്ടർ സയൻസിൻ വിദ്യാർത്ഥിയാണ്. മജുംദർ ഒരു അഡ്വക്കേറ്റ് ആണ്. സോഷ്യൽ മീഡിയയിലൂടെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ഉള്ളടക്കമുള്ള പരാമർശം നടത്തിയതിന്റെ പേരിൽ കാച്ചർ ജില്ലാ പോലീസ് രണ്ട് പേരെ വീണ്ടും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് എത്ര അറസ്റ്റുകൾ സംഭവിക്കുമായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കിക്കേ. എത്ര പേരാണ് പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്? പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന അനേകം ആളുകളുണ്ട്. ഇന്നലെ തന്നെ നമ്മുടെ ചാറ്റ് ബോക്സിൽ ഏതാണ്ടൊരു ആറോളം ആളുകൾ വന്നിട്ടുണ്ട്. ആറ് പേരുടെയും മെയിൽ I D അടക്കം ഞാനെടുത്ത് ഇട്ടിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ രാജ്യത്തിനെതിരെ പറയാൻ, ഈ രാജ്യത്തിനെതിരെ പലതും പ്രചരിപ്പിക്കാൻ, പാകിസ്ഥാനെ ന്യായീകരിച്ചുകൊണ്ട് പോസ്റ്റുകൾ എഴുതാൻ ഇവരെ പ്രേരിപ്പിക്കുവാണ് പല ഘടകങ്ങളും. അതേപോലെ സെലക്റ്റീവായിട്ടുള്ള വിഷയങ്ങൾ മാത്രമേ ഇവർ കാണത്തുള്ളൂ കേട്ടോ, എല്ലാം കാണത്തില്ല. ഇപ്പോൾ ഇന്ന് തട ഛത്തീസ്ഗഡിലെ ഒരു എൻ സി സി ക്യാമ്പിലെ വിദ്യാർത്ഥികളെ നിർബന്ധിപ്പിച്ച് നമസ്കരിപ്പിച്ചു, കണ്ടോ നിങ്ങൾ? ആ സംഭവത്തിൽ ഏഴ് അധ്യാപകർ ഉൾപ്പെടെ എട്ട് പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഛത്തീസ്ഗഡിലായതുകൊണ്ട് ഉടനടി അറസ്റ്റ് നടന്നു. ഉടനടി മാധ്യമപ്രവർത്തകരെ വിവരം അറിയിച്ചു. അത് വാർത്തയായി. കേരളത്തിലായിരുന്നെങ്കിലോ? ഏ കേരളത്തിലെ നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം വേണം, ഞങ്ങൾ മെജോറിറ്റി ആയി എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രിൻസിപ്പലിനെ തടഞ്ഞു വെക്കുക, എവിടെ വാർത്തയായി? നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ ആ വിഷയം കൂടുതൽ വൈറലാക്കാൻ ശ്രമിച്ചത് കൊണ്ട് മാത്രം പിന്നീട് അവരത് ഒതുക്കി തീർത്തു. എവിടെ കേസായി? ബൈബിള് കത്തിച്ചു, എവിടെ കേസായി? ഒന്നും ആകത്തില്ല. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാ. ഇപ്പൊ ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ ജില്ലയിലെ ഗുരു ഘാസിദാസ് എന്ന് പറയുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ എൻ സി സി ക്യാമ്പിനാണ് മാർച്ച് ഇരുപത്തിയാറാം തീയതി മുതൽ ഏപ്രിൽ ഒന്ന് വരെ അവർക്കൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അതിനകത്താണ് നൂറ്റി അൻപത്തി ഒൻപത് വിദ്യാർത്ഥികളെ അധ്യാപകൻ നിർബന്ധിപ്പിച്ച് നമസ്കരിച്ചു. ഇവരിൽ നാല് പേര് മാത്രമേ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകളുള്ളൂ. അപ്പോൾ നൂറ്റി അൻപത്തി അഞ്ച് ആളുകളും അമുസ്ലിങ്ങളാണ്. ഇവർക്ക് എന്ത് കിട്ടും? ഏ അമുസ്ലിങ്ങളെ കൊണ്ട് കലിമ ചൊല്ലിപ്പിച്ചാൽ, അമുസ്ലിങ്ങളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് നമസ്കരിച്ചാൽ ഇവർക്ക് സ്വർഗം കിട്ടുക? ഇവരോട് ആരെങ്കിലും പറഞ്ഞോ എല്ലാവരെയും ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാൻ?
ഏ കോട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ശിവതരായ് ഗ്രാമത്തിലാണ് ക്യാമ്പ് നടന്നത്. വിദ്യാർത്ഥികൾ തിരിച്ചെത്തി പ്രതിഷേധം ആരംഭിച്ചതോടുകൂടിയാണ് സംഭവത്തിൽ അന്വേഷണം പോലീസ് തുടങ്ങിയത്. വിദ്യാർത്ഥി സംഘടനകൾ ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പ്രക്ഷോഭം നടത്തുന്നു മാർച്ച് മുപ്പത്തൊന്നാം തീയതി. Bilaspur senior police superintendent Rajneesh Singh, city police superintendent ഇവരൊക്കെ ചേർന്നിട്ട് അക്ഷയ് സഭദ്ര അക്ഷയ് സഭദ്ര അദ്ദേഹത്തിന്റെ കീഴിൽ നാലംഗ സമിതിയെ രൂപീകരിച്ച് അന്വേഷിക്കാൻ ഉത്തരവിടുന്നു. പിന്നീട് അന്വേഷണ റിപ്പോർട്ട് പിന്നെ എസ് പിക്ക് കൈമാറുന്നു. അതിനുശേഷം ശനിയാഴ്ച കേസ് രജിസ്റ്റർ ചെയ്യുന്നു. അതായത് ഈ സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം തന്നെ പ്രതിഷേധം ഉണ്ടാകുന്നു, അതിന്റെ പിറ്റേ ദിവസം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. എന്ത് പെട്ടെന്നാണെന്ന് കണ്ടോ. വേറെ ഒരു സംസ്ഥാനമായതുകൊണ്ട്, ഛത്തീസ്ഗഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ. ഇപ്പം ഉത്തരാഖണ്ഡ് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ്, മഹാരാഷ്ട്രയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഏ പെട്ടെന്ന് തന്നെ ആക്ഷൻ ഉണ്ടാകുവാണ്, വളരെ പെട്ടെന്ന്. അപ്പോ നമ്മുടെ നാട്ടിൽ ഇനിയൊരു പഹൽഗാം ഭീകരാക്രമണം ഉണ്ടാകരുത്. ഇനി ആരുടെയും നിക്കറൂരി പരിശോധിച്ചിട്ടാകരുത്. കലിമ ചൊല്ലേ, ഫാത്തിഹ ഓത്, ഒന്ന് നമസ്കരിച്ച് കാണിക്കേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഈ മതേതര രാജ്യത്ത് മതത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം ഇനിയും ഈ രാജ്യത്തുണ്ടാകരുത്. ജമ്മു കാശ്മീരിലാണ് പഹൽഗാമിലെ ബൈസരൺ കൂട്ടക്കുരുതിയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ ദിവസങ്ങളോളമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുരക്ഷാ ഏജൻസികൾ ഭീകരരുടെ വീടുകൾ തകർക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുക. പിന്നെ എന്ത് ചെയ്യും? മേഖലയിലെ തീവ്രവാദ ശൃംഖലയെ മുച്ചൂടും തകർക്കണം. ഇതാണ് സൈനികർ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. റെയ്ഡുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വടക്കൻ കാശ്മീരിലെ കുപ്വാരയിലെ കലാറൂസിലെ ലഷ്കർ ഇ കമാൻഡറുടെ വീട് ബോംബ് വെച്ച് തകർത്തു. ഫറൂഖ് അഹമ്മദ് തദ്വേയുടെ വീടാണ് തകർത്തത്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ആറ് ഭീകരരുടെയോ അവരുടെ കൂട്ടാളികളുടെയോ ഒക്കെ വീടുകൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മറ്റുള്ള ആളുകൾക്കെതിരെയും സമാനമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് മാതൃകാപരമായ ശിക്ഷാരീതികൾ ചെയ്തിട്ട് അധികൃതർ അറിയിക്കുകയാണ്. ശ്രീനഗറിലെ ശനിയാഴ്ച അറുപതിലേറെ സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയതായി ജമ്മു കാശ്മീർ പോലീസ് വക്താവ് പറഞ്ഞു. ആയുധങ്ങള്, രേഖകള്, ഡിജിറ്റൽ സംവിധാനങ്ങൾ എന്നിവയൊക്കെ പിടിച്ചെടുക്കാൻ ലക്ഷ്യമിട്ടിട്ടായിരുന്നു ആ റെയ്ഡ്. നേരത്തെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത രണ്ട് ഭീകരരുടെ വീടുകൾ അന്ന് തന്നെ സ്ഫോടനത്തിൽ തകർത്തു. ആക്രമണത്തിൽ പങ്കെടുത്ത അനന്ത്നാഗ് സ്വദേശിയായ ആദിൽ ഹുസൈൻ തോക്കർ, ആസൂത്രകന്മാരിൽ പ്രധാനിയായിരുന്ന ത്രാൽ സ്വദേശി ആസിഫ് ഷെയ്ഖ്, ഈ രണ്ടു പേരുടെ വീടാണ് തകർത്തത്. ഇവരുടെ വീടുകളിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതായിട്ട് സുരക്ഷാ സേന കണ്ടെത്തി. അതുകൂടാതെ ആസിഫ് ഫൗജി, സുലൈമാൻ ഷാബു തൊൽഹ ഇവരുടെയൊക്കെ രേഖാചിത്രമടക്കം സംഘം പുറത്തുവിട്ടു.
ഈ ആക്രമണത്തിലോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലോ ഏർപ്പെടുന്ന ഏതു വ്യക്തിക്കും നിയമത്തിന് കീഴിലുള്ള ശക്തമായിട്ടുള്ള നടപടികൾ നേരിടേണ്ടി വരുമെന്ന് പോലീസ് വക്താവ് വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണം ഇനി ഒരിക്കൽ കൂടി ഈ രാജ്യത്ത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ താഴ്വരയിലുടനീളം രാജ്യത്ത് മുഴുവനായും തീവ്രവാദികളുടെയും കൂട്ടാളികളുടെയും സങ്കേത സ്ഥലം കണ്ടെത്തി തകർക്കണം. ഇതാണ് സുരക്ഷാ സേനയുടെ പുതിയ വേട്ടയ്ക്ക് ലക്ഷ്യം. പഹൽഗാമിൽ ഇരുപത്തിയൊൻപത് പേരെ കൂട്ടക്കൊല ചെയ്ത ഭീകരർ എട്ട് പേരുണ്ടായിരുന്നു എന്ന് പറയുന്നു, അഞ്ചിലേറെ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ വിവരം ദൃക്സാക്ഷികൾ സുരക്ഷാ ഏജൻസികളെ അറിയിച്ചു. വിനോദസഞ്ചാര കേന്ദ്രത്തിന് പുറത്തും ബൈസരൺ താഴ്വരയുടെ വിവിധ ദിശകളിൽ നിന്നും വെടിയൊച്ചകൾ കേട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. നേപ്പാളിൽ നിന്ന് സഞ്ചാരികളായിട്ടെത്തിയ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് അഞ്ചിലേറെ തീവ്രവാദികളുണ്ട് എന്ന് സൂചന നൽകിയത്. ഒരു മരത്തിന് സമീപം നിൽക്കുമ്പോൾ ഭീകരവാദികളിൽ ഒരാൾ തങ്ങളെ സമീപിച്ച് വ്യക്തി വിവരങ്ങൾ ചോദിച്ചു എന്നും തുടർന്ന് ഒരാളെ കൊലപ്പെടുത്തിയെന്നും അതേസമയം തന്നെ പ്രധാന വിനോദസഞ്ചാര മേഖലയിൽ നിന്ന് വെടിവെപ്പ് കേട്ടു എന്നുമാണ് മൊഴി. ഈ പഹൽഗാം ഭീകരാക്രമണത്തെ യു എൻ ശക്തമായി അപലപിച്ചു. ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായ ആളുകളെ കണ്ടെത്തണം എന്നും സഹായം നൽകിയവരെയും ആസൂത്രണം നടത്തിയവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പറഞ്ഞു. പതിനഞ്ചംഗ യു എൻ രക്ഷാസമിതി ആവശ്യപ്പെട്ടു. ഇത് യു എ ഇ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ ഇന്ത്യയെ പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉറവിടം എവിടെയാണ് എന്ന് കണ്ടെത്തണം. ഈ രാജ്യത്ത് നമുക്കിനിയും ജീവിക്കണമെങ്കിൽ അമുസ്ലിങ്ങളും കലിമ ചൊല്ലണമെന്നും അവരും ലിംഗാഗ്ര ചർമ്മം ഛേദിക്കണം എന്നുമുള്ള നിയമം ഈ രാജ്യത്ത് നടപ്പാക്കാൻ ഒരു പാകിസ്ഥാനികളെയും നമ്മൾ അനുവദിക്കില്ല. ഈ വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ മറ്റുള്ളവരെ ബോധവാന്മാരാക്കിക്കൊണ്ടേയിരിക്കും. അത് നമ്മുടെ ജനാധിപത്യപരമായിട്ടുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം.